വജ്രയൂഹം.
ഇന്നത്തെ എപ്പിസോഡിലെ വജ്രവ്യൂഹത്തിൽ ആരാണ് മത്സരിക്കാൻ വരുന്നത് നമുക്ക് നോക്കാം. ശരത്തേട്ട,
ഇന്നത്തെ എപ്പിസോഡിൽ വജ്രവ്യൂഹത്തിലേക്ക് എത്തുന്നു government higher secondary school Mankada മലപ്പുറത്ത് നിന്നും ആര്യ പി ആൻഡ് ആയില്യ ബാബു.
നമുക്ക് സ്വാഗതം ചെയ്യാം ആര്യ ആൻഡ് ആയില്യ. അപ്പോ ആര്യ ആയില്യ രണ്ടുപേരും ഫുൾ സെറ്റായിട്ട് വന്നേക്കാണ്. എന്തായിരുന്നു ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള പ്രിപ്പറേഷൻസ്?
അങ്ങനൊന്നുമില്ല, പ്രത്യേകിച്ച് എന്താ അതേപോലെ അല്ലാണ്ട് പിന്നെന്ത് ചെയ്യാനാ?
അങ്ങനെയൊന്നുമില്ല, പഠിക്ക എന്ന് വരണ പോലെ പഠിച്ചിട്ട് വന്നു, അത്രേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ക്വിസിനല്ലായിരുന്നല്ലോ, ഇപ്രാവശ്യം ക്വിസിന് എന്താ പങ്കെടുക്കാൻ തീരുമാനിച്ചേ?
അല്ല, അത് ക്വിസിന് ചേർത്തു.
ചേർത്തു, അല്ലാണ്ട് നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു.
ആ, എനിക്ക് താല്പര്യമൊക്കെ ഉണ്ട്.
എന്നാലും ചേർത്തപ്പം ഇങ്ങോട്ട് പോന്നു.
ആ ആ
നന്നായി പഠിച്ചോ? എല്ലാം സെറ്റാണ്.
സെറ്റാണ്.
അപ്പൊ ഈ ഒരു റൗണ്ട് എന്താണ്, ഈ ഒരു റൗണ്ടിന്റെ സ്പെഷ്യാലിറ്റി എന്നറിയോ?
പകിട റൗണ്ട് പകിടിട്ടിട്ട്
അങ്ങനെ അങ്ങനെ
പകിടായിട്ടിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് അല്ലേ? റൂൾസ് അറിയോ?
ആ ഏകദേശമൊക്കെ.
റൂൾസ് അങ്ങനെ ഏകദേശം.
ഏകദേശമൊക്കെ എന്തൊക്കെയാന്ന് കേക്കട്ടെ.
പകിട ഇടുമ്പോൾ ഒരു വിഷയം വരും.
ഉം പകിടിടുമ്പോ വിഷയം വരില്ല, നമ്പർ വരും.
അതാ ആ സോറി.
ഓ ആ
ആ അപ്പം ആ നമ്പറിൽ നിന്ന് നമുക്കൊരു വിഷയം വരും, അതിന് ക്വസ്റ്റ്യൻ ചോദിക്കും.
ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ.
ആ പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ പറയണം.
ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ പറയും. അപ്പോൾ ആൻസർ പറയേണ്ടത് മുപ്പത് സെക്കൻഡിനകത്താണ്. ഉറക്കെ പറയണം നമ്മൾ സംസാരിക്കുമ്പോൾ. അടുത്തൊരു ആങ്കർ ആണെങ്കിലും ഇനി അടുത്ത ശ്രേഷ്ഠ ഭാരത് ആങ്കർ ചെയ്യാൻ ഇപ്പം ഇയാളെ വിളിക്കണേ വെച്ചാൽ എന്ത് ചെയ്യും?
ഓ, അത് എനിക്ക് മനസ്സിലായി. ഉം.
അത് മനസ്സിലായില്ല. അപ്പൊ നല്ല ഇങ്ങനെ സ്ട്രോങ് ആയിട്ടൊക്കെ പറയണം.
ആ, മനസ്സിലായി. ഉം.
ഓക്കെ, അപ്പൊ മുപ്പത് സെക്കൻഡിനകത്ത് നമ്മൾ ആൻസർ പറയണം. നാല് എന്താണ് ഉണ്ടാവുക, ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ശരി ഉത്തരമാണെങ്കിൽ പത്ത് മാർക്കും തെറ്റായ ഉത്തരമാണെങ്കിൽ മൈനസ് പോയിന്റ്സ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. മുപ്പത് സെക്കൻഡിന് ശേഷമാണ് ഉത്തരം പറയുന്നതെങ്കിൽ അത് ശരി ഉത്തരമായാലും തെറ്റുത്തരമായാലും നമ്മൾ വാലിഡായിട്ട് കണക്കൂട്ടില്ല. എല്ലാം സെറ്റാണോ? പിന്നെ ചാടി കയറി ഉത്തരം പറയരുത്. ടൈമർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഉത്തരം പറയാൻ പാടുള്ളൂ.
ഓക്കെ.
അല്ലെങ്കിൽ ചിലപ്പോൾ vidhubala ചേച്ചി നല്ല പണിഷ്മെന്റ് ഒക്കെ തരും അല്ലേ ചേച്ചി? ഇല്ല ചേച്ചി അങ്ങനെയല്ല, അത്തരക്കാരിയല്ലേ? ആണ്
ഞാനൊരു അമ്മൂമ്മയായി കഴിഞ്ഞില്ല, അപ്പൊ കുറച്ച് മനസ്സ് ഇളകിയ മനസ്സാ.
ചേച്ചി. ഇവിടെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ചേച്ചി, എൻ്റെ കൂടെ നിൽക്കണ്ടേ, ഇങ്ങനെ ഇളകി കഴിഞ്ഞാൽ ഇങ്ങനെ ശരിയാവുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങള് ചേച്ചിനെ വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ വിഷയം എന്താണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഇവരെ കൊണ്ടൊന്ന് പകിടൊക്കെ ഇടിയിപ്പിക്കട്ടെ. വാ, പകിടിട്ടോക്കാം. ആരാണെന്ന് പകിടിടാൻ പോകുന്നേ?
ഞാൻ
ആണോ? അപ്പൊ പ്രാർത്ഥിച്ച് ഐശ്വര്യമായിട്ട് ആത്മാർത്ഥമായിട്ട് അങ്ങ് ഇട്ടോ. എന്താ പറയണ്ടേന്നറിയാലോ? എന്താ പറയണ്ടേ?
പകിട പകിട പന്ത്രണ്ട്
പകിട പകിട പന്ത്രണ്ടെന്നൊന്നും പറഞ്ഞാൽ പന്ത്രണ്ടൊന്നും വരൂല കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് പകിട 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 അത്രയും പകിടയൊക്കെ പറഞ്ഞിട്ട് ഇട്ട് നോക്ക്, പന്ത്രണ്ട് വരുമോ നോക്കണമല്ലോ.
പന്ത്രണ്ട്
ആ ഇട്ടോ.
പകിട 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 പന്ത്രണ്ട്.
ഒരു പകിട മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു.
സോറി.
പക്ഷേ പന്ത്രണ്ട് വന്നു, അറിയോ? ആദ്യമായിട്ടാണ് പകിട പകിട റൗണ്ട് വന്നിട്ട് ഒരു പന്ത്രണ്ട് വരുന്നത്. വാ, ഇനി പന്ത്രണ്ടിന്റെ അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയേക്കാം. അപ്പോ പന്ത്രണ്ടിന്റെ പിന്നിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. വിശ്വാമിത്രന്റെ യാഗരക്ഷ. നന്നായി പഠിച്ച സബ്ജക്റ്റ് ആണോ?
ആ, പഠിച്ചിട്ടുണ്ട്.
ഇത് കിട്ടണമെന്നായിരുന്നു ആഗ്രഹിച്ചത്?
ആ,
ആ,
ഏ
ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ടൊക്കെ.
ആ, ആഗ്രഹിച്ചിട്ടുണ്ട്.
ഇവിടെയോ ഏത് കിട്ടിയാലും ഉത്തരം പറയും.
ഏത് കിട്ടിയാലും പറയും.
ആ.
അതിനല്ലേ വന്നേ.
I am the sorry അളിയ, I am the sorry.
അതിനല്ലേ
ആ ചോദ്യം ഞാൻ അതിൽ ഞാൻ തകർന്നു പോയായിരുന്നു. ഏത് അതിനല്ലേ വന്നത്? ഞാൻ എക്സാം എഴുതുമ്പോഴേ ഉത്തരം എഴുതാൻ പോവാറുണ്ട്, പക്ഷെ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തോണ്ട്.
എക്സാം അല്ല, ശ്രേഷ്ഠ ഭാരത.
അതുകൊണ്ടാണോ? അതൊന്നും ഇച്ചിരി ഉറക്കെ പറഞ്ഞത് എല്ലാവർക്കും കേൾക്കായിരുന്നല്ലോ. ശരി, എന്നാ സുഗ്രീവ സഖ്യത്തെ കുറിച്ച് ചോദിക്കട്ടെ.
ഏ വേണ്ട,
വേണ്ടേ? അതെന്തേ ശ്രേഷ്ഠ ഭാരതത്തിലല്ലേ വന്നേ?
ഇത് ഞങ്ങൾക്ക് തന്ന ടോപ്പിക് അല്ലല്ലോ അത്.
അതിലൊന്നും കാര്യമൊന്നുമില്ല.
അതെനിക്കറിയില്ല, കാര്യമായിട്ട് അറിയില്ല.
അറിയില്ലേ? അല്ല, എന്റെ അടുത്ത് ഞാനെന്തോ അബദ്ധം ചോദിച്ച പോലെയൊക്കെയാ റിയാക്ഷൻ ഇട്ടത്. ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാനല്ലോ വന്നേത്. ഡേ
അതല്ല, എക്സാമിന് പഠിപ്പിച്ച ടോപ്പിക് മാത്രമേ വരുള്ളൂ. ആ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ എക്സ്ട്രാ മാർക്ക് തരില്ലേ?
അങ്ങനെയൊന്നുമില്ല, ഔട്ട് ഓഫ് the box ഒക്കെ വരും.
അപ്പം ഇതേപോലെ എക്സ്ട്രാ മാർക്ക് തരണം.
ഇതാണ് ദേ നിങ്ങളെ പോലെ ടീച്ചേഴ്സാണ് നശിപ്പിക്കണത് എക്സ്ട്രാ മാർക്കൊക്കെ കൊടുത്തിട്ട്, മനസ്സിലായ? അല്ലെങ്കിൽ അവർ കുറച്ചെങ്കിലും ഒന്ന് ചിന്തിച്ചേനെ.
ഇല്ല, നിർത്തി. അത് ഇതോടെ നിർത്തി നിർത്തി.
ഇന്നത്തോടെ നിർത്തിയില്ലേ?
ആ പിള്ളേര് ഇത്ര വിരുദ്ധന്മാര് പിള്ളേരാണെങ്കിൽ പിന്നെ ഒരു മാർക്കും ഇല്ല.
ഇവിടെ നിന്ന് കുറെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടേ.
നേരെ ചോദ്യം.
ആ സത്യം എന്താന്നറിയോ, അവരിങ്ങനെ ആലോചിച്ച് തല പുകഞ്ഞ് അവരായിട്ടൊരു ഉത്തരത്തിലേക്കൊക്കെ എത്തുമ്പോ അവരുടെ ബുദ്ധിവികാസത്തിന് നമ്മൾ സഹായിക്കുകയല്ലേ ചെയ്യുന്നേ.
അതെ,
അതുകൊണ്ട് ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോകുന്നത് നമുക്ക് വേറെ.
ഞാൻ കാല് പിടിക്കാം, ഒന്നും ചെയ്യരുത്.
അല്ല
ആ ഓക്കെ ഓക്കെ ഓക്കെ, ക്ഷമിച്ചിരിക്കുന്നു.
ഓ
ഓക്കെ, അപ്പൊ വിശ് ഏ
ഉദാരമനസ്കയായ varada എല്ലാരോടും ക്ഷമിച്ചിരിക്കുന്നു അല്ലേ?
അത് അതങ്ങനെ ഷോക്കി പറഞ്ഞാണോ?
അല്ല, ഷോക്ക് പറഞ്ഞു കേട്ടോ.
ആങ്കർ മാറ്റണം.
നമ്മള് ഇവിടെ ഇരുന്നിട്ട് ഇവർ രണ്ടുപേരും ഭയങ്കര തമാശയൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടേക്ക് പകുതി ഒന്നും എത്തണില്ല. കാരണം ഇവര് സ്വകാര്യം പറയണ എല്ലാം ഞാൻ മാത്രം കേട്ടാ മതി. ടി വി കാണുന്ന ആൾക്കാർക്കൊന്നും ഒരക്ഷരം കേട്ടു പോരുത് അല്ലേ?
യെസ്.
അപ്പൊ ഞങ്ങളെ കുറിച്ച് എന്താ വിചാരിക്കുക?
അതേന്ന്
അതുകൊണ്ടാ
കേട്ടില്ല.
കേട്ടു കേട്ടു
പുറത്തു വരട്ടെ.
അവരെ കുറിച്ച് എന്താ വിചാരിക്കുക, അതുകൊണ്ടാണെന്ന്.
കേട്ടു, അതുകൊണ്ടാണ്.
അപ്പോ എന്നെ ഇവിടെ ഇട്ടിട്ട് കൊല്ലാക്കൊല ചെയ്യാണ് സുഹൃത്തുക്കളെ, കൊല്ലാക്കൊല ചെയ്യാണ്. ടി വി കണ്ടോണ്ടിരിക്കുന്നത്.
മാറണം. വേറെ ആങ്കറിനാക്കല്ലേ നമുക്ക്?
വേറെ ആങ്കറിനെ വെക്കാന്നല്ലേ.
ഞാൻ വെക്കണം.
അപ്പൊ എന്തായാലും പുതിയ ആങ്കറായിട്ടൊക്കെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്റെ പ ഏ വിളിച്ചാ വരുവോ?
വിളിച്ചാ വരാം, വിളിച്ചാ വരാം.
ഞാൻ വിളിക്കുന്നില്ല,
ആ, അതെനിക്കറിയാലോ.
അങ്ങനെ ഞാൻ വിളിക്കുന്നില്ല. ആഹാ, എങ്ങാനും ഞാനിവിടെ ഒരു ട്രയൽ കൊടുത്തിട്ടെ അടുത്ത പ്രാവശ്യം ഒരു തീരുമാനിക്കാം. നമുക്ക് കുട്ടികളുടെ ഇടയിൽ നിന്ന് ഒരു ആങ്കറിനെ അങ്ങ് ഫിക്സ് ചെയ്യാന്ന് വെച്ചാൽ എന്റെ പണി പോയില്ലേ. ഞാൻ അത്തരം റിസ്കുകൾ എടുക്കുന്ന ആളല്ല. അതുകൊണ്ട് നമ്മളുടെ ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞു തന്നല്ലോ, റൂൾസ് ഒക്കെ മനസ്സിലായല്ലോ.
ഓക്കെ. ആ,
ഇനി നമുക്ക് നമ്മുടെ ക്വിസ് മാസ്റ്ററിനെ കൂടെ വിളിച്ചാലോ?
വിളിക്കാം വിളിക്കാം.
വിളിക്കല്ലേ നല്ലത്? എന്റെ ആരോഗ്യത്തിനും അത് നല്ലതായത് കൊണ്ട് vidhubala ചേച്ചി പ്ലീസ് കം.
ഏതായാലും ടെൻഷൻ അടിച്ച് വരുന്നത് ഞാനാ. രണ്ടുപേരുടെ വർത്തമാനം കേട്ടിട്ടേ ഇനി എന്നെ എന്തൊക്കെയാണോ ഓ കഴിക്കാൻ പോണേ.
ചേച്ചി നന്നായിട്ട് സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
എൻ്റെ തടിക്ക് അതാ നല്ലത്.
തടിക്ക് മാത്രല്ല, നമ്മുടെ ഒരു പുറമേ ഉള്ളൊരു പേരുണ്ടല്ലോ, അത് ചിലപ്പോ ഇന്നത്തോടെ ഒരു കളഞ്ഞു. അപ്പൊ എന്തായാലും
അല്ല, ചേച്ചി ആ, കുറച്ച് പ്രായമുള്ള ആളാണ്, അപ്പോൾ ബഹുമാനം കൊടുക്കണ്ടേ?
ചേച്ചി പ്രായമുള്ളതായതുകൊണ്ടും ഏഹ് ഇച്ചിരി ബഹുമാനം ഉള്ളതുകൊണ്ടും ചേച്ചി
പിന്നെ വയസ്സൊക്കെ അതുകൊണ്ട് റെസ്പെക്റ്റ് ഒക്കെ ഉണ്ടല്ലേ?
ആ, റെസ്പെക്ട് തരും.
രക്ഷപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഇവരെക്കാളും പ്രായം കുറവാണെന്നാണ് പറയണത്. എനിക്ക് റെസ്പെക്റ്റും ഇല്ല, അതുകൊണ്ടാണ് എന്നെ ഇവിടെ
അതല്ല, ചേച്ചി
അല്ല, അങ്ങനെയല്ല, പ്രായം കുറച്ച്
ട്രോസ്റ്റ്.
ചേച്ചീൻ്റെ സ്റ്റോറി ഒക്കെ ഞാൻ കാണാറുണ്ട്.
കൂടുതൽ.
അതുകൊണ്ടാണ് എനിക്ക് ചേച്ചീനെ കുറച്ച് ഒരു ഐഡിയ ഉണ്ട്. അതുകൊണ്ടാ.
എന്താ ഐഡിയ ആയിരുന്നു?
അല്ല, ആ, കുറച്ച് ഏകദേശം നല്ല വൈബാണെന്ന് തോന്നുന്നു.
പറയാൻ പറ്റാവുന്ന ഐഡിയ ആണോ?
അതറിയാണ്, ചേച്ചിയുടെ സ്റ്റോറിയൊക്കെ കാണാറുണ്ട്, അതുകൊണ്ട് ചേച്ചിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ട്, കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും എൻ്റെ ഐഡിയകളൊക്കെ അവിടെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് നന്നായിട്ട് ഉത്തരം പറയാൻ സാധിക്കട്ടെ. All the best. അവിടെ ഇരുന്നു.
Thank you.
ഇതിൽ ആര്യ ആയില്ല, കറക്റ്റ് അല്ലേ?
ആ,
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
എട്ടില്.
എട്ട്.
രണ്ടുപേരും ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ
ആ
അതെ,
തന്നെയാണോ? ഒരുമിച്ചല്ലേ? അപ്പോൾ ഈ പ്രാക്ടീസൊക്കെ നിങ്ങൾ ഒരുമിച്ച് ചെയ്തു,
ആ
ഒരുമിച്ചിരുന്നു.
പഠിച്ചതൊക്കെ ഒരുമിച്ചാ?
അതെ.
ആ,
നിങ്ങളെ ഹെൽപ്പ് ചെയ്തതാരാ?
ശൈലജ ടീച്ചർ, ഇന്ദിര ടീച്ചർ,
ശൈലജ ടീച്ചറും ഇന്ദിര ടീച്ചറും.
ഇന്ദിരാ ടീച്ചറും.
ഉം.
അവർ എന്തിൻ്റെ ടീച്ചേഴ്സാ?
സംസ്കൃതത്തിൽ.
സംസ്കൃതം ടീച്ചേഴ്സ്.
സംസ്കൃതം ടീച്ചേഴ്സാണ്. അവരാണ് മഹാഭാരതത്തിലും രാമായണത്തിലും അവർ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്ത് തന്നിരുന്നു. വെച്ചാൽ ഏകദേശം ഇന്നന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു തന്നിരുന്നു. ഉണ്ടോ? ഏ അപ്പം അങ്ങനെ എല്ലാം വെച്ചിട്ടാണ് പഠിച്ചത്.
ആ
ആ ഫുൾ പോർഷൻ നിങ്ങൾ പഠിച്ചു, തറവായി, ഉറപ്പാണല്ലോ.
ഉം. അതെ.
നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. അപ്പോൾ
ഉം.
ആ,
ഏ ടെൻഷൻ ഉണ്ടല്ലോ?
ആ
ഇല്ല.
ഇല്ല, ഉറപ്പാണ്.
ഇല്ല. ആ.
ആ നന്നായി, അതാ വളരെ നന്നായി പഠിച്ചിട്ടുള്ളതിൻ്റെ ഉറപ്പാണത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, അയോധ്യയിലെത്തിയ വിശ്വാമിത്രനെ ദശരഥൻ എങ്ങനെയാണ് സ്വീകരിച്ചത്? എ ഗുരുദക്ഷിണ സമർപ്പിച്ച്, ബി അർഘ്യം സമർപ്പിച്ച്, സി അമാത്യ സമേതനായി, ഡി അർത്ഥാസനം നൽകി. Your time starts now.
ഉം.
അർഘ്യം സമർപ്പിച്ചാവാൻ ചാൻസ് ഉണ്ട്.
ആണോ?
ഇത് നമുക്ക് എന്തായാലും കിട്ടിയിട്ടില്ല. അർഘ്യം സമർപ്പിച്ചാവാൻ ചാൻസ് ഉണ്ട്. പറയാം.
അറിയേ.
ഓപ്ഷൻ ബി അർഘ്യം സമർപ്പിച്ച്.
സമ ഉറപ്പിച്ചു, ലോക്ക് ചെയ്യട്ടെ?
ഉം.
ആ
ആ,
ബി അർഘ്യം സമർപ്പിച്ച്. ഗുരുദക്ഷിണല്ലേ സാധാരണ വരുന്ന സമയത്ത് ഗുരുദക്ഷിണല്ലേ നൽകുക? ഇതെന്താ അമാത്യ സമേതന എന്ന് പറഞ്ഞാൽ അറിയില്ല. അർത്ഥാസനം നൽകി, അതും അറിയില്ല. അതുകൊണ്ട് അർഘ്യം സമർപ്പിച്ചു എന്ന് ഉറപ്പിച്ചു. അങ്ങനെയാണോ ഉറപ്പിച്ചേ?
അങ്ങനെയല്ല, ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ടില്ല,
ഈ ക്വസ്റ്റ്യൻ അറിയില്ല.
ക്വസ്റ്റ്യൻ കണ്ടിട്ടില്ല. ക്വസ്റ്റ്യൻ അല്ലെങ്കിലും കാണില്ലല്ലോ.
കണ്ട് ശീലമില്ല. I mean നമ്മൾ പഠിച്ചതല്ല വന്നത്. അപ്പൊ അതുകൊണ്ടാ ഞാനൊരു ഇതിൽ കൊടുത്തതാ.
ആ,
അല്ല, വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്കായിട്ട് രാമനെ അയക്കുമ്പോൾ ഇതെല്ലാം അവിടുന്നാണല്ലോ തുടങ്ങുന്നത്.
ആ
വിശ്വാമിത്രന്റെ കൊട്ടാരത്തിലേക്ക് വരുന്നതോടുകൂടിയാണല്ലോ തുടങ്ങുന്നത്.
ഉം.
അപ്പൊ പിന്നെ അത് ഇത് വരാതിരിക്കാൻ സാധ്യതയില്ല. അതിനത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല.
ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടാവും.
ശ്രദ്ധിച്ചിട്ടില്ല, അതുകൊണ്ടാവും.
ഏതായാലും ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാം. ബി അർഘ്യം സമർപ്പിച്ച് ശരിയായ ഉത്തരമാണോ തെറ്റാണോ?
അമ്പോ, രക്ഷപ്പെട്ടു. രണ്ടുപേരും ദീർഘശ്വാസം വിട്ടു. അതായി പോയി. അർഘ്യം സമർപ്പിച്ച് ശരിയായ ഉത്തരമാണ്. പത്ത് മാർക്ക് നേടിയിരിക്കുന്നു ആദ്യത്തെ ചോദ്യത്തിന് ശരിയായ ഉത്തരം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
ഓക്കെ.
ഏ ടെൻഷനൊക്കെ മാറിയോ?
ആ. ആ.
കുറച്ച് റിലാക്സ്ഡ് ആയോ? നിങ്ങൾ എന്നെ ഒരുപാട് ബഹുമാനിക്കുന്നു കേട്ടോ. ഏതായാലും രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ വിശ്വാമിത്രന്റെ യാഗം മുടക്കിയ രാക്ഷസനാര്? A Viradhan, B Akambanan, C Kharan, D Subahu. Your timer starts now.
Option D Subahu.
Subahu അത് ഉറപ്പാണോ?
Subahu. ആ, ഉറപ്പാ.
ലോക്ക് ചെയ്യട്ടെ?
ഓക്കെ.
ഡി സുബാഹു ലോക്ക് ചെയ്യൂ. ഖരനല്ലേ?
അല്ല.
അല്ല.
എന്താ അങ്ങനെ പറഞ്ഞ കാരണം? ഉറപ്പ്
അല്ല, ഖരനല്ല.
അല്ല,
കാരണം എന്താ?
അതിലതില്ല.
അതില് വരുന്നില്ല.
ഏതില് വരുന്നില്ല? അതില് വരുന്നില്ല പറയും, ഏതില് വരുന്നില്ല
രാമനെ പോലെ സുബാഹു ആണ്.
സുബാഹു ആണെന്നാണല്ലോ ഗ്രന്ഥത്തിൽ പറയണേ.
ആ,
ഈ പോർഷനിൽ പറയുന്നത്.
അതെ
അങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ.
അതെങ്ങനെയാ നിങ്ങളൊന്ന് ഡീറ്റെയിൽഡ് ആയി പറയൂ, ആ പോർഷൻ എങ്ങനെയാന്ന്.
ആ പോർഷൻ വിശ്വാമിത്രനെ
ആ, വിശ്വാമിത്രന്റെ യാഗം മുടക്കിയത് സുബാഹുവാണ്.
ആ
അപ്പോഴാണ് രാമനെ ആ, യാഗരക്ഷയ്ക്കായിട്ട് വിളിച്ചു കൊണ്ടുവരണത്.
വിളിച്ചു കൊണ്ടത്. അപ്പൊ രാമ
അപ്പൊ സുബാഹു ആവും.
സുബാഹു ചെയ്യ, അതുകൊണ്ടാണ് രാമനെ വിളിച്ചുകൊണ്ട് വരുന്നത്.
അല്ല, രാക്ഷസന്മാരാണ്
രാക്ഷസന്മാരൊക്കെ യാഗം മുടക്കിയതുകൊണ്ടാണല്ലോ ആ, യാഗരക്ഷയ്ക്കായിട്ട്.
ശ്രീരാമനെ യാഗരക്ഷയ്ക്കായിട്ട് ശ്രീരാമനെ കൊടുന്നത്.
അതെ അതെ, യാഗരക്ഷയ്ക്കായിട്ട് വിളിക്കുന്നത്.
ആ, അപ്പോ ശ്രീരാമൻ അവിടെ ചെയ്യുമ്പോ സുബാഹുവാണ് വരുന്നത് എന്ന്, യാഗം മുടക്കാൻ വരുന്നത്.
അതിൽ പറയണത് സുബാഹു ആണ് മുടക്കണത്.
അകമ്പനുമില്ലേ?
ഇല്ലല്ല,
സുബാഹു മാത്രമേ ഉള്ളൂ?
സുബാഹു മാത്രമല്ല
സുബാഹു മാത്രല്ല ആണ്.
ഇല്ല, ഖരനും രാക്ഷസനാണല്ലോ,
ആണ്, പക്ഷെ അതിൽ വരുന്നില്ല.
അവിടെ ഇല്ല, ഉറപ്പാണ്.
ഇല്ല. ആ,
ഏതായാലും ചോദ്യത്തിന് ഉത്തരം സുബാഹു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയാണോ തെറ്റാണോ? അബദ്ധം പറ്റിപ്പോയി.
ഇല്ല.
സുബാഹു അല്ല, ഞാൻ പറഞ്ഞതാ ശരി. ബി അകമ്പനാ. ആ
അല്ല.
ചോദിക്കുക നമുക്ക്.
ആ, ചോദിക്കാം.
ഏ ആരോടെങ്കിലും ചോദിക്കുക നമുക്ക്.
ആ,
ലക്ഷ്മി ടീച്ചർ പറയൂ, ഇത് ആരാണ്? സുബാഹു കറക്റ്റാണോ അകമ്പനാണോ?
ഇവര് എല്ലാം പഠിച്ചു വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു
അതെ.
അല്ലേ?
ആ,
നമുക്ക് മാർക്ക് കൊടുക്കണോ?
കൊടുത്തേക്കല്ലേ?
ശരിയാണെങ്കി മാർക്കൊന്നോളൂ അല്ലേ?
നല്ല കുട്ടികളല്ലേ, കൊടുത്തേക്കാം.
കൊടുത്തേക്കാം, എന്നാ പിന്നെ ശരിയാവും.
ഉം.
അതുകൊണ്ട് കൊടുത്തേക്കാം, മാർക്ക് തന്നേക്കാം. ശരിയായ ഉത്തരമാണ് ഡി സുബാഹു. സുബാഹു ആണ് ശരിയായ ഉത്തരം. നിങ്ങൾക്ക് ഇരുപത് മാർക്കായി. രണ്ട് ഉത്തരം പറഞ്ഞു ശരിയായിട്ട്. ഇനി എത്ര ചോദ്യമുണ്ട്?
ആ നാല്.
നാല്, നാലല്ല, ആറ്, അഞ്ച്,
നാലോ മതിയോ? നാല് മതിയോ?
അല്ല അഞ്ച്.
അഞ്ച്,
ആ
ആ
അഞ്ച് ക്വസ്റ്റ്യൻസ് വരുന്നു.
രണ്ടെണ്ണല്ലേ കഴിഞ്ഞിട്ട്.
ആ,
ആ രണ്ടെണ്ണല്ലേ കഴിഞ്ഞത്. ഈ മങ്കട എന്ന് പറയുന്നത് ഏത് ജില്ലയിലാണ്?
മലപ്പുറം.
മലപ്പുറം.
മലപ്പുറം ജില്ലയിൽ. അവിടുന്ന് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ പേര് പറയും.
മങ്കട രവിവർമ്മ.
ര- മങ്കട രവിവർമ്മ.
ഒട്ടനെ സിനിമയിലേക്ക് പോയി, അല്ലാതെ വേറെ ആരും ഇല്ലേ അവിടെ?
അതാണ് കുറച്ച് ഇപ്പൊ ഇവിടെ വന്ന സമയത്ത് ചോദിച്ചത്
കുറച്ച് പോപ്പുലർ.
ആ
മങ്കടയാണെന്ന് പറഞ്ഞപ്പോ മങ്കട രവിവർമ്മയുടെ നാട്ടിലാണോന്നാ ചോദിച്ചത്.
ആ,
അത് ഇത് ഇവിടെ സിനിമാക്കാരുടെ സ്ഥലമായതുകൊണ്ട്
ആ എന്നാലും കൂടുതൽ എവിടെ പോയാലും മങ്കട രവിവർമ്മയാണ് പോപ്പുലർ
പോപ്പുലർ ആവുന്നത്.
കൂടുതൽ അറിയുന്നത്.
ആയിട്ടുള്ളത്.
ഉം.
എന്തൊക്കെ പറയാലും അദ്ദേഹം വലിയൊരു ക്യാമറാമാനായിരുന്നു. അവിടുത്തെ രാജകുടുംബം വളരെ പ്രസക്തമായിട്ടുള്ള ഒരിതാണ്. അവർ ഒരുപാട് പേർക്ക് മുസ്ലിംസിനും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളും ജുമാ മസ്ജിദൊക്കെ ഉണ്ടാക്കാൻ സ്ഥലം കൊടു ആ കൊടുത്തിട്ടുള്ളതാണ് മൂത്തേടത്ത് മന.
ആ കർക്കിടകത്ത്.
വളരെ പ്രസക്തി ഉണ്ടായ ഒരു ഉള്ള ഒരു രാജകുടുംബമാണ്. മലപ്പുറം ജില്ലയിലാണെങ്കിലും അവർ വള്ളുവനാടുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് അവർക്ക്
ഉം.
ഉണ്ട്.
അവർക്ക് അതാണ്. അപ്പോൾ അത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു രാജകുടുംബമാണ്. ഏതായാലും മങ്കടയെക്കുറിച്ച്, മങ്കടയുടെ എവിടെയായിട്ടാണ് വരിക നിങ്ങളുടെ സ്കൂള്?
മങ്കട ജംഗ്ഷൻ തന്നെ.
മങ്കട ജംഗ്ഷൻ തന്നെ.
ജംഗ്ഷനിൽ തന്നെയാണ് മെയിനായിട്ട്.
അതെ.
ആ പഴയ സ്കൂളുമാണ് അല്ലേ?
ആ,
ഉം.
വളരെ പഴയ സ്കൂളല്ലേ?
അതെ.
എത്ര വർഷമായി?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് അൻപത്തി ഏഴോ അങ്ങനെ എന്തോ ആണ്.
ഏഴ്
അമ്പത്തേഴ്.
അൻപത്തി ഏഴ്.
അൻപത്തേഴ്.
അമ്പത്തേഴിലാണ് യു പി സ്കൂളായിട്ട് തുടങ്ങിയത്,
ആ പിന്നെ high school ആക്കിയതാ.
U P school, high school.
ആക്കിയതാണ്.
ആ,
അപ്പോൾ അതായത് ഒരുപാട് പേര് ഒരുപാട് സിനിമകൾ എടുത്തിട്ടുള്ള സ്ഥലമാണ് ഈ മങ്കട അല്ലേ?
ആണ്. അതെ. അതെ.
എലിപ്പത്തായം, സ്വയംവരം ഒക്കെയാണ് രാ
സ്വയംവരം.
എലിപ്പത്തായം.
മങ്കട രവിവർമ്മയുടെ അതൊക്കെ ക്യാമറ ചെയ്തിട്ടുള്ളത്. ഒക്കെ വളരെ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള വ്യക്തിയാണ്. ഏതായാലും മങ്കട അറിയപ്പെടുന്നത് പലപ്പോഴും ചിലപ്പോൾ ഈ രവിവർമ്മയുടെ പേര് പറയുമ്പോഴായിരിക്കും. മങ്കട രവിവർമ്മ എന്ന് പറഞ്ഞിട്ടാണ് മങ്കട എന്ന് പറയുന്ന നാടിനെ കുറിച്ച് കൂടുതൽ പോപ്പുലറായിട്ട് നാട്ടുകാരെ അറിഞ്ഞത്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ മങ്കട വളരെയധികം ഈ സൗഹൃദം, അതായത് മതസൗഹൃദം ഒരുപാടുള്ള ഒരു അതാണ്.
മതം.
വള്ളുവനാടുമായിട്ടും ഒക്കെ ഒരുപാട് ബന്ധം, ഒക്കെ അടുത്തടുത്ത രാജ്യങ്ങളായി സ്ഥലങ്ങളായതുകൊണ്ട്. ഏതായാലും നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
പോവാം.
മൂന്നാമത്തെ ചോദ്യത്തിൽ, വിശ്വാമിത്രന്റെ യാഗം മുടക്കിയ രാക്ഷസന്മാർ ആരുടെ പുത്രന്മാരാണ്? ഓപ്ഷൻസ് എ സുന്ദോപസുന്ദന്മാരുടെ, ബി അശ്വിനി ദേവകളുടെ, സി അഷ്ടവസുക്കളുടെ, ഡി അഷ്ടദിക്പാലകന്മാരുടെ. Your timer starts now.
Option A സുന്ദോപസുന്ദന്മാരുടെ.
ഈ സുന്ദ സുന്ദന്മാരുടെ.
സുന്ദോപസുന്ദന്മാരുടെ ഉറപ്പാണോ?
ഉം.
ആ, ഇല്ല.
സംശയമില്ല? ലോക്ക് ചെയ്യട്ടെ?
ആ.
ഓപ്ഷൻ എ സുന്ദോപസുന്ദന്മാരുടെ. ഏ ലോക്ക് ചെയ്തു ഞാൻ.
ഉം.
ശരിയായോ? ഉറപ്പാണല്ലോ? എന്താ രണ്ടുപേർക്കൊരു സംശയം തോന്നുന്നുണ്ടോ?
ഏയ്
ഇല്ല.
അങ്ങനെയാണോ? നമുക്ക് അഷ്ടദിക്പാലകരുടെ അല്ല
അല്ല, ആ, രാക്ഷസന്മാരുടെ പിതാക്കൾ സുന്ദോപനും സുന്ദനൊക്കെയാ.
സുന്ദനോപ. ഏതായാലും എ സുന്ദോപസുന്ദന്മാരുടെ പുത്രന്മാരാണോ എന്ന് നമുക്ക് ചോദിക്കാം. ശരിയാണോ തെറ്റാണോ ഉത്തരം? ശരിയായ ഉത്തരമാണ്. അശ്വിനി ദേവകളോട് അല്ല എന്നുള്ളത് എനിക്ക് പോലും അറിയാം. ഏതായാലും മറ്റത് രണ്ടും എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ചോദ്യങ്ങൾ കഴിഞ്ഞു. മൂന്ന് ചോദ്യത്തിനും ശരിയായ ഉത്തരം നന്ദി തന്നു. നിങ്ങൾ മുപ്പത് മാർക്ക് എടുത്തിരിക്കുന്നു. നിങ്ങളുടെ ഹോബീസ് എന്തൊക്കെയാ?
റീഡിങ്, കുക്കിംഗ് അങ്ങനെയൊക്കെ.
ഇപ്പൊ കുറേ ആൾക്കാരെ കുക്കിംഗ് കുക്കിംഗ് എന്ന് പറയുന്നു. എന്താ കാരണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് കൊറോണ ടൈമിൽ ഓരോന്നിങ്ങനെ.
വീട്ടിലിരുന്നപ്പോൾ ബോറടിച്ചപ്പോൾ കുക്കിംഗ് ചെയ്തു അല്ലേ?
ഉം.
അത് നല്ലതാ. എനിക്കത് ഞാൻ മനസ്സിലാക്കി വെക്കേണ്ടതാ. കാരണം എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുമ്പോൾ ഞാൻ ആലോചിക്കേണ്ട ഒരു ഉത്തരം ഇതാണത്, എന്തുകൊണ്ടെന്നുള്ളത്. കോവിഡ് സമയത്ത് നിങ്ങളെല്ലാവരും വീട്ടിലിരുന്ന് അമ്മമാരെ ഹെൽപ്പ് ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എല്ലാവർക്കും, പലർക്കും ആൺകുട്ടികൾക്ക് വരെ ഇപ്പോൾ കുക്കിംഗ് ഇഷ്ടമാണ്. നല്ല കാര്യം. കാരണം നമ്മൾ ഒരു നേരം പട്ടിണി, ഞാൻ കേട്ടിട്ടുണ്ടോ വലിയ വലിയ ആൾക്കാർ ചിലവർ പട്ടിണി കിടക്കുന്നു, കാരണം ഒന്നും അറിയില്ല, വെള്ളം തിളപ്പിക്കാൻ പോലും അറിയാത്തവരെന്നുള്ളത്. അത് ശരിയല്ല. നമ്മൾ ലോകത്തിലെ അറിവ് എല്ലാത്തിനെയും കുറച്ച് കുറച്ചെങ്കിലും അറിഞ്ഞു വെക്കണം. വളരെ നല്ല കാര്യം. പിന്നെന്തൊക്കെയാണ് ഹോബി? ആരാ ആങ്കർ ആവണം? ആയിരിക്കല്ലേ ആങ്കർ ആവണം എന്നുള്ള ആഗ്രഹം? പിന്നെ സാൻസ്ക്രിറ്റ് ടീച്ചർ, സാൻസ്ക്രിറ്റ് ടീച്ചർ ആവണമെന്ന് ആഗ്രഹം.
ടീച്ചർ.
അത് സാൻസ്ക്രിറ്റിനോട് ഇത്ര താല്പര്യം?
ആ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടെ പഠിക്കാൻ ഈസിയാണ്.
സാൻസ്ക്രിറ്റോ? ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്. സാൻസ്ക്രിറ്റ് പഠിക്കാൻ ഈസിയാണ്. ലട്ട ലുങ്ങ ലിട്ട സിദ്ധരൂപം അതൊക്കെ പഠിക്കാൻ എളുപ്പമല്ലേ?
വളരെ
ആ, എളുപ്പമാണ്.
സത്യ സത്യ അത് പഠിച്ച് പഠിക്കുമ്പോഴേ അതിൻ്റെ എളുപ്പം മനസ്സിലാവുള്ളൂ. വളരെ എളുപ്പമാണ്. പിന്നെ കമ്പ്യൂട്ടറിന് ഏറ്റവും അധികം അനുയോജ്യമായിട്ടുള്ള ഒരു ഭാഷയാണ് സംസ്കൃതം എന്നാണ് പറയുന്നത്. കാരണം ഓരോന്നിനും കൃത്യമായിട്ടുള്ള നമുക്ക് രാമൻ രാമൻ്റെ കൂടെ എന്നുള്ള ഒന്നും ചേർക്കില്ല ചേരെ. രാമൻ്റെ തന്നെ നമ്മൾ മാറി രാമസ്യ രാമഭ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി പറയുന്നത്. ഈ സംസ്കൃതം പഠിച്ചാലുള്ള ഒരു ഗുണമുണ്ട്, എന്താ അറിയോ?
ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട്.
അതുകൊണ്ടാണോ സംസ്കൃതം പഠിക്കുന്നത്?
അങ്ങനെയല്ല.
സംസ്കൃതം പഠിച്ചു കഴിഞ്ഞാൽ ബ്രെയിൻ സെൽസ് ഭയങ്കരമായിട്ട് ഡെവലപ്ഡ് ആവും എന്നാണ് പാശ്ചാത്യ രാജ്യം. അപ്പം ഞാൻ അവരെ പറ്റി പറയാൻ കാരണം വെച്ചാൽ അത് പറഞ്ഞാലേ നിങ്ങൾക്കൊക്കെ വിശ്വാസമാവുള്ളൂ. പാശ്ചാത്യ രാജ്യങ്ങളിൽ കണ്ടുപിടിച്ചിട്ടുള്ളത് ഗായത്രി മന്ത്രം പോലത്തെ മന്ത്രങ്ങളും സംസ്കൃത ഭാഷയും ബ്രെയിൻ സെൽസിനെ ഒരുപാട് ഡെവലപ്പ് ചെയ്യുന്നത്. ഈ പ്രായം കൂടുന്തോറും നമുക്ക് വരുന്ന ചില ഓർമ്മത്തെറ്റിൻ്റെ അസുഖങ്ങളുണ്ടല്ലോ, ഡിമെൻഷ്യ പോലത്തെ പലതും, അതൊക്കെ കുറച്ച് ദൂരീകരിക്കും എന്നാണ് പറയുന്നത്. അതിപ്പോഴത്തെ പുതിയ സ്റ്റഡീസാണ്. അതുകൊണ്ട് സംസ്കൃതം ശരിക്കും പറയുകയാണെങ്കിൽ വളരെ വളരെ ഈസിയാണ് പഠിക്കാൻ. അത് ആരും മെനക്കെടുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും നന്നായി. നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം, തൻ്റെ വംശപാരമ്പര്യത്തെ കുറിക്കുന്ന വിശ്വാമിത്രൻ്റെ മറ്റൊരു പേരെന്ത്? A Kakshivan, B Kaushikan, C Kashyapan, D Kakulsthan. Your timer starts now.
Option B Kaushikan.
B Kaushikan.
Kaushikan ഉറപ്പാണ്?
ആ അതെ.
ലോക്ക് ചെയ്യട്ടെ?
ലോകതൾ
ബി കൗശികൻ ലോക്ക് ചെയ്യൂ. അതെന്താ കൗശികൻ എന്ന് പറയാൻ കാരണം?
കൗശിക വംശത്തിൽ ജനിച്ചതുകൊണ്ട് കൗശികൻ.
ജനിച്ചതുകൊണ്ട് കൗശികൻ.
കൗശികൻ കൗശിക വംശത്തിലാണ് ജനിച്ചത്. ആ വംശത്തിൽ ജനിച്ച വേറെ വല്ലവരെയും അറിയോ?
കൗശികന്റെ അച്ഛൻ്റെ പേര് ഗാദി.
ഖാദി.
ഗാദി.
ഗാന്ധിയോ?
ഖാദി.
ഗാദി.
ഖാദി. പെട്ടെന്ന് ഗാന്ധി, ഗാന്ധി എങ്ങനെ കൗശികന്റെ? ഏതായാലും ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഇതിലാർക്കോ ഈ സംസ്കൃതം എഴുതാനും വായിക്കാനും, I mean ഇത് എഴുതാൻ ആര്യ സംസ്കൃതത്തിൽ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, അതിൽ കവിതാ രചനയൊക്കെ ഇല്ലേ? ഇല്ലേ? അപ്പോൾ സംസ്കൃതത്തിൽ നിങ്ങൾ രചിച്ച, ആര്യ രചിച്ച ഒരു നാല് വരി
അതങ്ങനെയല്ല, ഞാനൊരു ടോപ്പിക് കിട്ടുമ്പോ അതിനനുസരിച്ച് അങ്ങനെ എഴുതണമെന്താ?
നമുക്കൊരു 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 ടോപ്പിക്ക് ഞങ്ങൾ തരാം.
അത് വേണ്ട, ഞാൻ പാടിക്കോളാം.
ഏ
ഞാൻ പറഞ്ഞോളാം.
എനിക്ക് സംസ്കൃതം അറിയില്ല എന്നുള്ള പോലെയല്ല, ഇവിടെ അവൻ്റെ പണ്ഡിതന്മാരിയ്ക്കുന്നുണ്ടേ.
ആ, ഞാൻ പറയാം.
ആ
ഞാൻ പറയുള്ളൂ, പാടില്ല.
അതെന്തേ? ആ പാടൂ, പാടുമ്പോഴല്ലേ കേൾക്കാൻ ഒരു രസം. കവിത പാടുന്ന രൂപത്തിൽ പറയുമ്പോഴല്ലേ രസം.
അത് കവിത ഞാൻ എഴുതാറേ ഉള്ളൂ, പാടാറില്ല.
ഇപ്പൊ അത് പറയുമ്പോ അത് പാട്ട് പോലെ പറയാം. ആ ശ്രമിച്ചു നോക്കൂ.
നോക്കാം എന്താ പറയാ.
ആ താൻ എഴുതിയിട്ടുള്ള കവിതയുടെ വാക്കുകൾ കിട്ടുന്നില്ല,
ഉം, ഞാൻ തന്നെ എഴുതല്ലേ,
അതുകൊണ്ടല്ലേ ഓർമ്മയുണ്ടാവേണ്ടത്.
നോക്കട്ടെ.
എത്ര കവിത എഴുതിയിട്ടുണ്ടാവും?
അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എഴുതും.
ആ
പിന്നെ സബ് ജില്ലയിലും ജില്ലയിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് തരണതിനനുസരിച്ച്.
സബ്ജക്റ്റ് വെച്ചിട്ട് എഴുതും. അപ്പൊ പെട്ടെന്ന് കിട്ടുന്ന ഒരു സബ്ജക്റ്റിൽ കവിത എഴുതാൻ സംസ്കൃതത്തിൽ പ്രകൃതി പറയൂ.
പ്രകൃതി, സുന്ദരി പ്രകൃതി, ഹരിത മനോഹരി പ്രകൃതി, ലാവണ്യവതി പ്രകൃതി, ആനന്ദം പ്രദദാതി. മതി, ഇപ്പയ്ക്ക് അതേ കിട്ടിയുള്ളൂ.
നന്നായിണ്ട്, നന്നായിണ്ട്.
അസലായിട്ടുണ്ട്, അസലായിട്ടുണ്ട്. കാരണം ഇത് എളുപ്പമല്ല. സംസ്കൃതം പഠിക്കുന്ന പഠിച്ചവർക്കും സംസാരിക്കാൻ പോലും പലർക്കും പറ്റില്ല. അതിലൊരു കവിതയൊക്കെ രചിക്കുക എന്ന് പറയുമ്പോൾ വലിയ കാര്യം തന്നെയാണ്. ഇത് നിർത്തരുത്. ഇത് വലിയ ഒരു സംസ്കൃത കവയത്രി ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഏതായാലും നമുക്ക് ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം. ബി കൗശികൻ ശരിയോ തെറ്റോ?
ശരിയായ ഉത്തരം. വിശ്വാമിത്രന്റെ ഒരു സ്വഭാവ വിശേഷം പറയാൻ പറ്റുമോ?
ഒരു കാര്യം നേടണം എന്ന് വെച്ചാൽ അതിന് നന്നായിട്ട് പ്രയത്നിക്കുന്ന ഒരാളാണ്.
ഉം.
വിശ്
ബ്രഹ്മർഷിയാവാൻ വേണ്ടിയിട്ട് തപസ് ചെയ്തതും അതൊക്കെ നമുക്ക് മനസ്സിലായി.
ഉം.
നല്ല പ്രയത്നമുള്ള ഒരാളാണ്.
അദ്ദേഹം ബ്രഹ്മഋഷി പട്ടം കിട്ടാൻ വേണ്ടിയിട്ട് വസിഷ്ഠർ പറയില്ല എന്നുള്ള ഒരു വാശിയിൽ തമ്മിൽ അവർ ഒരു ഭയങ്കര വടംവലി ഉണ്ടായിരുന്നു.
ഉം.
വിശ്വാമിത്രന്റെ പൂർവികാശ്രമം അറിയോ? പൂർവാശ്രമം. അദ്ദേഹം രാജാവായിരുന്നു,
ആ, അതറിയാം.
അറിയോ?
ആ, രാജാവായിരുന്നു.
അദ്ദേഹം മഹാരാജാവായിരുന്നു. അത് മുഴുവനും വേണ്ടെന്ന് വെച്ചിട്ടാണ് അദ്ദേഹം തപസ് ചെയ്തത്, വിശ്വാമിത്രനായത്. ഇദ്ദേഹത്തിൻ്റെ ശാപത്തിലാണ് ത്രിശങ്കു വിശ്വാമിത്രൻ്റെ അവർ തമ്മിലുള്ള വടംവലി തൻ്റെ ഇതിലാണ് ത്രിശങ്കു ഇപ്പോഴും ത്രിശങ്കു സ്വർഗമായിട്ട് നിൽക്കുന്നത്. ഏതായാലും നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അഞ്ചാമത്തെ ചോദ്യം, കാമദേവൻ അനങ്കൻ എന്നറിയപ്പെട്ടത് ആരുടെ ശാപം മൂലമാണ്? എ രുദ്രൻ്റെ, ബി രാമൻ്റെ, സി ദുർവാസാവിൻ്റെ, ഡി ദുർഗാദേവിയുടെ. Your timer starts now.
ഏ രുദ്രന്റെ
എന്തൊരു സംശയഭാവം!
അല്ല, ആ
എന്താ മോൾക്കൊന്നും പറയാനില്ലേ?
ഇല്ല, രുദ്രൻ.
രുദ്രൻ ഉറപ്പാണ്. ലോക്ക് ചെയ്യട്ടെ?
Yes.
A Rudran. Please lock A Rudran. Lock ചെയ്തു. ഒരു സംശയമുണ്ട്
ഉണ്ടോ? സംശയമുണ്ടോ?
അല്ലേ? കാരണം ഈ ശാപം കൊടുക്കുന്ന ആള് ദുർവാസാവല്ലേ?
ഏതാ?
ആ അതല്ല, ദുർവാസാവല്ല ഡൗട്ട്.
രാമനോ?
ആ, പിന്നെ ആരായിട്ടാ സംശയം?
രാമനോ? രാമനോ?
അങ്ങനെയല്ല.
രാമനോ?
രാമനോ?
ഏയ് രാമനല്ല. അല്ല, ഓക്കെ, എനിക്ക് ഡൗട്ടില്ല.
അല്ല, ഡൗട്ടില്ല, തീർന്നു, എല്ലാ ഡൗട്ടും തീർത്തു,
ഉം.
യെസ്.
തുപ്പി മാച്ചു. ഏതായാലും നമുക്ക് എ രുദ്രനെ ലോക്ക് ചെയ്തിരിക്കുന്നു. ശരിയായതോ ഉത്തരം? ശരിയോ തെറ്റോ? ശരിയായ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യത്തിനും ശരിയായ ഉത്തരം പറഞ്ഞിരിക്കുന്നു. അമ്പത് മാർക്ക് കിട്ടിയിരിക്കുന്നു. ഇനി എത്ര ചോദ്യം കൂടെ ഉണ്ട്?
രണ്ട്.
രണ്ട്.
രണ്ടെണ്ണം. കണക്കിൽ നിങ്ങളാരും മോശമല്ല, ഏതായാലും അത് നന്നായി. നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആറാമത്തെ ചോദ്യം, മാരീചന്റെ അമ്മ ആരാണ്? Options A Kaikasi, B Tataka, C Trijata, D Jara. Your timer starts now.
Option B Tataka.
Option B Tataka.
Tataka.
സംശയമില്ല.
ഇല്ല.
ഇല്ല.
ഏതായാലും ഒന്ന് ആലോചിച്ചിട്ട് മതിയോ?
അല്ല,
ആ,
ടൈമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല,
വേണ്ട.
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 Please lock B Tataka. Trijata ആരാ?
ത്രിജട ആ, വിഭീഷണന്റെ മൂത്ത പുത്രി.
ത്രിജട വിഭീഷണന്റെ മകളല്ലേ?
അപ്പൊ കൈകസിയോ?
കൈകസി രാവണന്റെ അമ്മ.
കൈകസി രാവണന്റെ അമ്മ.
അപ്പൊ മാരീചൻ രാവണന്റെ ആരാ?
മാരീചൻ രാവണന്റെ ആരുമല്ല.
രാവണന്റെ കസിൻ.
കസി കസിനോ?
ഏ
കസിനോ?
കസിനോ?
ആവാം.
ബന്ധങ്ങൾക്കെല്ലാം കൺഫ്യൂഷനായി.
ഇതെങ്ങനെ കസിനെ?
ആ.
അത് കൃത്യമായിട്ട് ആ ആവൂ, കൃത്യമായിട്ട്
അമ്മാവൻ.
ആണ് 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 ആണ്.
ആലോചിച്ച് പറഞ്ഞു. അമ്മാവൻ, അമ്മാവനെ വിളിച്ചാണ് പറയുന്നത് രാവണൻ സ്വർണമാനായിട്ട് പോവാനായിട്ട്, അല്ലേ?
അമ്മാവൻ. ഉം.
ആ.
ഉം. അപ്പൊ എന്തെങ്കിലും ഉത്തരം പറയുമ്പോ എപ്പോഴും ആലോചിച്ച് പറയണേ, പെട്ടെന്ന് കയറി പറഞ്ഞേക്കല്ലേ. ഏതായാലും ബി താടക ശരിയാണോ തെറ്റാണോ? തെറ്റി.
അല്ല, ശരിയാണ്.
ജര,
ശരിയാണ്.
ഞാനും തെറ്റി, നിങ്ങൾക്കും തെറ്റി.
ഇല്ല, ഞങ്ങൾക്ക് തെറ്റിയിട്ടില്ല.
ഇല്ല, ശരിയാണ്. ഞങ്ങൾക്ക് തെറ്റിയില്ല.
നിങ്ങൾക്ക് തെറ്റിയില്ല, എനിക്കാണ് തെറ്റിയത്.
ഇല്ല ഇല്ലേ.
ആ, ഏതായാലും ഞാൻ മൈനസ് മാർക്ക് എടുക്കാം. ബി താടക ശരിയോ തെറ്റോ? ശരിയായ ഉത്തരം താടക, ശരിയായ ഉത്തരം. വളരെ നന്നായിട്ട് പറഞ്ഞു. കാരണം ഇതെല്ലാം കൺഫ്യൂസിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾ കൃത്യമായി പഠിച്ചിട്ടുള്ളതുകൊണ്ട് അതിൽ യാതൊരു കൺഫ്യൂഷനും, കസിനും അമ്മാവനും തമ്മിൽ കഷ്ണം ഒരു കൺഫ്യൂഷൻ വന്നുള്ളൂ. ഏതായാലും നമുക്ക് ഏഴാമത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം, കൃത്യമായിട്ട് ആലോചിച്ച് നിദാനമായിട്ട് പറഞ്ഞോളൂ. ഏഴാമത്തെ ചോദ്യം, സുന്ദന്റെ പുത്രനായ മാരീചൻ രാക്ഷസനായി തീർന്നത് ആരുടെ ശാപം മൂലമാണ്? A Parasuraman, B Paramashivan, C Durvasavu, D Agasthyan. Your timer starts now.
D Agasthyan.
Option D Agasthyan.
Option D
Agasthyan.
Agasthyan.
Agasthyan. സംശയമില്ല.
ഇല്ല.
ഇല്ല,
ഇവിടെയും എനിക്ക് ദുർവാസാവിൻ്റെ ഒരു സംശയമുണ്ട്.
ഇല്ല ഇല്ല.
ലോക്ക് ചെയ്യൂ, സമയം പോണു.
അയ്യോ, ലോക്ക് ചെയ്തേക്കാം.
ആ.
Please lock D Agasthyan. ഉത്തരം ശരിയോ തെറ്റോ? ദുർവാസാവ് വിളിക്കുമ്പോ ചൂടാവുണ്ട് അല്ലേ? ആദ്യം ടൈമർ പോയാലോ അത് പേടിച്ചിട്ട് ദുർവാസാവിനെ പോലെ കിട്ടി ശുണ്ടിയെടുത്തു.
ഇല്ല, അത് മാരീചനും താടകയും കൂടെ അഗസ്ത്യന്റെ ആ, അത് അഗസ്ത്യൻ താമസിക്കുന്ന സ്ഥലം നശിപ്പിച്ചപ്പോ ആ ദേഷ്യത്തിന് രാക്ഷസനാക്കി.
ആ താടകയും കൂടി അഗസ്ത്യന്റെ ശാപം മൂലമാണ് രാക്ഷസരായി മാറിയിട്ടുള്ളത്. അല്ല അല്ല.
തീരുമാനിക്കൂ.
ആണ് ആണ്
ഏ ഇപ്പൊ എന്താ
ഉം?
ആയില്ലേ പറയൂ,
അല്ല
ആയില്ലേ പറയൂ എന്താന്ന്.
അല്ല, മാരീചനും അല്ല, അഗസ്ത്യൻ ശപിച്ചിട്ടാണ് മാരീചനും താടകയും
ആണ്
അതെ
അല്ലേ?
ആണ്
ആ.
അതെ, അത് അഗസ്ത്യൻ ശപിക്കാനുള്ള കാരണമാണ് ആര്യ പറയുന്നത്.
അതെങ്ങനെ ശപിച്ചതിന് ശേഷമല്ലേ ദുർവ ഏഹ് അഗസ്ത്യന്റെ ഇത്?
ആണ് അല്ലേ? ആണ്. ഉം ഉം, അല്ല, പൊയ്ക്കേ, എന്നെ കൂടെ കൺഫ്യൂഷൻ ആക്കാതെ പോ.
ആണ്.
ഏതായാലും കൺഫ്യൂഷൻ കൺഫ്യൂഷൻ തീർക്കണമേ. ഉത്തരം ശരിയാണോ? ഡി അഗസ്ത്യൻ.
ശരിയാണ്, കറക്റ്റായിട്ടുള്ള ആൻസർ ആയിരുന്നു. ഏഴ് ചോദ്യത്തിനും കൃത്യമായിട്ട് നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എഴുപത് മാർക്ക്. ഇത് പേര്, രാക്ഷസന്മാരുടെ പേരുകൾ, അവരുടെ അച്ഛന്മാരുടെ പേരുകൾ, ഇതെല്ലാം കൺഫ്യൂസിങ് ആണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ എന്നാലും നിങ്ങൾ വളരെ കൃത്യമായിട്ടും നന്നായിട്ടും ഉത്തരം പറഞ്ഞു. എല്ലാം ശരിയായിരുന്നു. എഴുപത് മാർക്ക് നേടിയിട്ടുണ്ട്. Okay, good, very good.
Shreshtabharatham.